ഇപ്പൊ ഇവിടെ വരുന്ന സൂപ്പറായിട്ടുണ്ട് കാണാൻ തന്നെ. അവരൊക്കെ പേര് കഴിച്ച് എന്ത് വൃത്തിയാണ് കാണാനെന്നറിയാവോ? നേരത്തേക്ക് ബാത്റൂമിലോട്ടൊന്നും കയറാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ നല്ല രസമാണ്. ഇപ്പൊ
RPA 647 Kottayam വഴി പോകുന്ന പാലാ ഫാസ്റ്റ് പാസഞ്ചർ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
ഫ്രണ്ടൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നീ ആ സൈഡോട്ട് അടിക്കണേ, ചിലപ്പോൾ ganesh സാർ ഇതൊക്കെ കാണാൻ വരും. കാണാൻ വരുമ്പോൾ ഞങ്ങൾക്കൊരു നാണക്കേട് ഉണ്ടാക്കല്ലേ, അടിപൊളിയായിരിക്കണേ.
ഇങ്ങനെയുള്ളവരാണെങ്കിൽ KSRTCക്ക് സൂപ്പറായിരിക്കും.
പക്ഷേ ഞങ്ങളുടെ ആ ശമ്പളം കൂടെ ഒന്ന് കൃത്യമായിട്ട് തന്നാലേ ഞങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് എനർജി ആയേനെ.
നാളേക്ക് ഭയങ്കര വെള്ളം, മഴ പെയ്തപ്പോൾ ഇവിടെ എല്ലാം വെള്ളപ്പൊക്കമായിരുന്നു. അന്നേരം ഇതിലൂടെ നടന്നു പോകുമ്പോൾ എത്ര പേരാ കുഴി വീണെന്നറിഞ്ഞോ?
നമ്മുടെ ഡിപ്പോ കുറേ നാളുകൊണ്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഞങ്ങളൊക്കെ രാവിലെ കുളിച്ചിറങ്ങി വൃത്തിയായിട്ട് വരുമ്പോൾ ഡിപ്പോ കാണുമ്പോൾ ഒരു വിഷമമാണ്.
നേരത്തെ എന്തുവായിരുന്നു, ഒരു പട്ടി പോലും കയറത്തില്ല, മൊത്തം പൊടിഞ്ഞ് പൊടിഞ്ഞ് മുണ്ട ഇട്ട് കിടക്കുമല്ലായിരുന്നോ.
നമ്മൾ ഈ ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടേ ആ ഉള്ള പെയിൻറ്റിന് ബാക്കി നമ്മൾ ബാക്കി പിന്നെ മേടിക്കാം. ആ സൈഡുണ്ടല്ലോ ഡിപ്പോയിൽ ഫ്രണ്ടിൽ നിന്ന് ആൾ ഇറങ്ങി വരുന്നേ, ആ സൈഡിലുള്ളതൂടെ ചെയ്യണം. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ.
എന്താ പരിപാടി? എന്താ ഇവിടെ?
സാറേ, ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പോ അടിപൊളിയാക്കുക. ഞങ്ങൾക്ക് ശമ്പളമൊന്നും വിഷയമല്ല. ഞങ്ങൾ ജീവനക്കാരെല്ലാം കൂടെ എടുത്തു കൂട്ടി ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ സപ്പോർട്ടോടു കൂടി ഡിപ്പോ വൃത്തിയാക്കി ഇടുക, വേറെ ഒന്നുമില്ല. ഇല്ല,
എന്താണ് ഇങ്ങനെ ഒരു കാര്യത്തിന് പ്രചോദനം എന്താണ്?
നമ്മുടെ ഡിപ്പോ കുറേ നാളുകൊണ്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഞങ്ങളൊക്കെ രാവിലെ കുളിച്ചിറങ്ങി വൃത്തിയായിട്ട് വരുമ്പോൾ ഡിപ്പോ കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്നാൽ പിന്നെ ഡിപ്പോയുടെ വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ അതിൻ്റെ ഒരു ആശയം പറഞ്ഞു. ഞങ്ങൾ ജീവനക്കാരോടെല്ലാം കൂട്ടായിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സഹായം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങി വെച്ചതാണ്. അത് ഇത്രയും വിജയത്തിലെത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
നിങ്ങൾക്ക് ശമ്പളം പോലും ഇല്ലല്ലോ.
ഇല്ല, ശമ്പളം കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ. അത് നമ്മൾ ശമ്പളമൊന്നും ഇപ്പോൾ നോക്കിയില്ല, ഡിപ്പോ വൃത്തിയാക്കുക എന്നുള്ളതേ ഉള്ളൂ. പുതിയ മന്ത്രിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ശമ്പളമൊക്കെ കൃത്യമായിട്ട് തരാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് നടക്കാത്തതെന്നറിയില്ല. നമുക്ക് ശമ്പളം തരുമായിരിക്കും, ഞങ്ങൾക്ക് പുള്ളിയിൽ പ്രതീക്ഷയുണ്ട്. എന്ന് ഞങ്ങളൊരു ജീവനക്കാരൻ്റെ കയ്യിൽ നിന്ന് 200 രൂപ വെച്ചാണ് തുടങ്ങിയത്. അങ്ങനെ എല്ലാവരും സഹായിച്ചപ്പോൾ ചില കാശ് കൂടുതലുള്ളവരും ഇച്ചിരി കൂടെയൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ചിലർ ഒരാളുടെ പണിക്കൂലി തരാമെന്ന് പറഞ്ഞവരുണ്ട്. 10 ലിറ്റർ പെയിൻറ്റ് സ്പോൺസർ ചെയ്തവരുണ്ട്. ഇവിടുത്തെ ഒരു യൂണിയൻ്റെ ലീഡർ 10 ലിറ്റർ പെയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു കണ്ടക്ടർ 10 ലിറ്റർ പെയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സുഹൃത്തുക്കൾ ഒരാളുടെ പണിക്കൂലി തന്നവരുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ യാത്രക്കാരോടെല്ലാം വളരെ സൗഹൃദപരമായിട്ടാണ് പെരുമാറുന്നത്. ഞങ്ങളുടെ വണ്ടികളായാലും ഞങ്ങൾ മാക്സിമം കഴുകി വെളുപ്പിച്ച് വൃത്തിയാക്കിയാണ് കൊണ്ടുപോകുന്നത്. എല്ലാം ഞങ്ങൾ അടൂർ ഡിപ്പോയെ സംബന്ധിച്ച് ആർക്കും ഒരു പരാതിക്കിട വരാത്തക്ക രീതിയിലാണ് ഞങ്ങൾ പെരുമാറുന്നത്. ഞങ്ങൾ സ്റ്റാൻഡ് വെട്ടക്കുറവുണ്ട്. ഞങ്ങൾ ഇതിൽ നിന്നും മിച്ചം പിടിച്ച് 2 ലൈറ്റ് കൂടി ഇടാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇനിയിപ്പം ഞങ്ങളെ നാട്ടുകാരെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഞങ്ങളുടെ ചെർളയം സർവീസ് പോകുന്ന ആ ഏരിയയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ ഉദ്യമത്തിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാവും, ഞങ്ങളൂടെ സഹായിക്കാം. അങ്ങനെ പലരും പറയുന്നുണ്ട്. അതുകൂടെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ചെറിയൊരു കോൺക്രീറ്റ് കൂടെ ഈ കുഴിയുടെ എല്ലാം നടത്താനുള്ള ശ്രമത്തിലാണ്. ഫ്രണ്ടൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നീ ആ സൈഡോട്ട് അടിക്കണേ, ചിലപ്പോൾ ganesh സാർ ഇതൊക്കെ കാണാൻ വരും. കാണാൻ വരുമ്പോൾ ഞങ്ങൾക്കൊരു നാണക്കേട് ഉണ്ടാക്കല്ലേ, അടിപൊളിയായിരിക്കണേ.
പുള്ളി മന്ത്രിയായതിനു ശേഷം എന്നുള്ളതല്ല സാറേ, പുള്ളി ഞങ്ങൾ ജീവനക്കാർക്കൊപ്പം നിൽക്കുന്നുണ്ട്. കാരണം ഒരു വലിയൊരു വിഷയം ഉണ്ടായപ്പോഴും ജീവനക്കാർക്കൊപ്പമാണ് പുള്ളി നിന്നത്. പുള്ളി ആ ഒരു സ്നേഹം ഞങ്ങൾക്കുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഞാൻ പുള്ളിയുടെ എതിർ രാഷ്ട്രീയക്കാരനാണ്. എന്നാൽ ഈ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് നന്ദികേട് പറയാനൊക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ ആ ശമ്പളം കൂടെ ഒന്ന് കൃത്യമായിട്ട് തന്നാലേ ഞങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് എനർജി ആയേനെ. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ വരുവാണ്, ഞങ്ങളുടെ കുട്ടികളെയൊക്കെ പള്ളിക്കൂടത്തിൽ വിടണം, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. സാർ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കത്തില്ല. LDFന്റെ നയമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാറിനോട് ഞങ്ങൾക്ക് എപ്പോഴും സ്നേഹവും ബഹുമാനവും ഉണ്ട്.
നമ്മുടെ ഈ കെട്ടിടം അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് വളരെ മോശമായിരിക്കുന്ന അവസ്ഥ കിടക്കുകയാണ്. കാരണം പായലൊക്കെ പിടിച്ച് യാത്രക്കാർ കണ്ടാലും ഒരു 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 പിന്നെ KSRTCയുടെ ഒരു ശോചനീയാവസ്ഥ പോലെ നമുക്ക് തോന്നുന്ന അവസ്ഥയായിരുന്നു. തൊഴിലാളിയിൽ നിന്ന് 200 രൂപ വെച്ച് ഏകദേശം 200 പേരോളം നമുക്കിവിടെയുണ്ട്.
എത്ര തൊഴിലാളികളുണ്ടായിരുന്നു? വകുപ്പ് മന്ത്രി വരുമോ കാണാൻ?
വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കുഴിയൊക്കെ ചൂണ്ടി കാണിക്കുന്നത്.
നമ്മുടെ ഈ കുഴികൾ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം ഇത് ഒരു താല്പര്യം കാണിച്ചത്. അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനമായ ഘടകമെന്ന് വെച്ചാൽ ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്തും യാത്രക്കാർ നടക്കുന്ന സമയത്തും ഈ കുഴികളിൽ തട്ടി വീഴുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിനെ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ടാണ്. പിന്നെ ബസ്സുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയാണ് അതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്.
ഒക്കെ അടിച്ചപ്പോൾ ഇപ്പം നല്ലതായിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നേരത്തെ ഒരു വല്ലാത്തൊരു കണ്ടീഷനിലൊക്കെ ആയിരുന്നു.
നേരത്തെ എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഒരു ഇച്ചിരി നോർമലിലൊക്കെയാണ്. പെയിൻറ്റും എല്ലാം അടിച്ചിപ്പം യാത്രക്കാരും ഒക്കെ വന്ന് പോകുന്നുണ്ട്. വലിയ.
ഈ KSRTC ജീവനക്കാരൊക്കെ സ്വന്തം പൈസക്ക് ഇങ്ങനെ പെയിന്റ് അടിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഞങ്ങൾക്കും പണി കിട്ടുന്നുണ്ട്. ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് ഞങ്ങൾക്കും പണിയില്ലാതെ ഇരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും പണി ഉണ്ടായതുകൊണ്ട് സുഖമായിട്ട് പോകുന്നു.
ഈ ശമ്പളം പോലും കിട്ടാത്ത ഇവർ വിളിച്ചപ്പോ നിനക്ക് തോന്നി നിന്റെ ശമ്പളമെങ്കിലും കിട്ടുമെന്ന് തോന്നിയായിരുന്നു?
ഇല്ല, ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് പോരും. അവർ വിളിച്ചതിൻ്റെ പുറത്ത്.
എന്ത് തോന്നുന്നു ഇങ്ങനെ ഈ നമ്മുടെ ഡിപ്പോ ഒക്കെ ഇങ്ങനെ നവീകരിക്കുമ്പോഴേ എന്താ തോന്നുന്നത്?
ആ, നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ തോന്നിയല്ലോ എന്നുള്ളൊരു നോക്കുമ്പോൾ സന്തോഷമുണ്ട്.
എന്തുവാ? നിങ്ങൾ ബസ്സിനെ ആശ്രയിക്കുന്ന ആളല്ലേ?
ആണാണ്.
നിങ്ങൾ ഈ ഡിപ്പോയിൽ ഒരുപാട് തവണ വന്നിട്ടില്ലേ?
ആ, വന്നിട്ടുണ്ട്.
ആ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു? ഈ പെയിന്റ് വളരെ മോശമായി കിടക്കല്ലായിരുന്നു?
ആ, അത് മോശമായിട്ട് കിടക്കുമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ല, ഇവരെല്ലാവരും കൂടെ നിന്ന് നടത്തുന്നുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
എന്തുവാ?
അപ്പോൾ ഇന്ന് എങ്ങനെയായാലും മഴയുടെ ഇതായതുകൊണ്ടാണ് കുറച്ച് ആളെ കുറച്ചത്.